ഹലോ, ഞാനിതിങ്ങനെ അനങ്ങുമ്പോഴത്തേക്ക് എനിക്ക് ചിപ്പിക്ക് ഛർദ്ദിക്കാൻ പറ്റുന്നു. നല്ല പേടിയുണ്ട്, എന്നാലും ഇങ്ങനെ നിൽക്കുക.
ആദ്യം നമ്മൾ കുറച്ച് റൺ ചെയ്യണം, എന്നിട്ട് അവർ ഒറ്റയടിക്ക് അങ്ങ് കൊണ്ടുപോകും.
പക്ഷെ കൈ വിറച്ച്.
സൂപ്പർ ആയിരുന്നല്ലേ?
ഹണിമൂണിന്റെ സെക്കൻഡ് ഡേ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡ്രസ് കോഡ് എന്ന് പറയുന്നത് ഞാനും ചിപ്പിയും ട്വിന്നിങ്, ആ ചേട്ടനും വിഷ്ണുവും ട്വിന്നിങ്.
അപ്പോൾ ഇന്ന് എന്താ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ കോറൽ ഐലൻഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ കോറൽ ഐലൻഡിൽ ഒരുപാട് വാട്ടർ ആക്ടിവിറ്റീസ് ഉണ്ട്. അവർ തന്നെ പറഞ്ഞിരുന്നു ഷോർട്സും സ്ലിപ്പേഴ്സ് യൂസ് ചെയ്താൽ മതിയെന്ന്. കാരണം ലെങ്തി ആയിട്ടുള്ളതോ പറക്കുന്നതൊന്നും ഇടാൻ പറ്റത്തില്ല, കുറച്ച് റിസ്ക് ആയിരിക്കും. അതുകൊണ്ട് ഇതിടാൻ പറഞ്ഞു.
ഇതില് നമ്മളൊരു ഇതാണെന്ന് തോന്നുന്നു.
നിങ്ങൾ എന്താണ് ഈ സംസാരിക്കുന്നത്?
നമ്മള് സംസാരിക്കുന്ന എങ്ങനെയെന്ന് വെച്ചാലേ, ഇന്നലെ കഴിച്ച ഫുഡ് ഒന്നും താഴോട്ട് പോയില്ലേ.
അവണിക്ക്
എനിക്ക് കുഴപ്പമില്ല.
ഫോട്ടോ എടുത്തില്ലേ?
ഫോട്ടോ എടുത്ത് ഞാൻ എടുത്തില്ല.
ആ
ഞാൻ ഒരു കാര്യം പറയട്ടാ, നമുക്ക് വെയിൽ വന്ന് ജസ്റ്റ് ഇങ്ങനെയെങ്കിലും ഇടാം, തലയിൽ കൂടെയെങ്കിലും ഇടാം.
വെയിലാണോ എന്നുള്ള ടെൻഷനിലാണ് അവള് കറുത്തു പോകും.
വെയിലാണ്.
വെയിലാണ് അറിയാം, നമ്മൾ നല്ല സൺസ്ക്രീൻ ഒക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അവര് പറഞ്ഞു ഭയങ്കര വെയിലാണ്, സൺസ്ക്രീൻ ലിപ് ബാം ഒക്കെ യൂസ് ചെയ്തിട്ടേ വരാവുള്ളൂ എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പം തൊപ്പിയൊക്കെ എടുത്തിട്ടുണ്ട്, കോട ടവല് വാങ്ങണോ?
നിങ്ങൾ ടവല് വാങ്ങുന്ന?
ഇതാ എന്റെ കമ്മല് കണ്ടോ, ചെടി. അയ്യോ കുരു. ഇതാ അവളുടെ കമ്മല് കണ്ടോ. ഇതിന്റെ ഗ്രീൻ ഞാൻ നാളെ ഇടുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഇന്ന് ടെഡി ഇട്ടത്. പക്ഷെ നമ്മൾ ഓറഞ്ച് ഇട്ടിട്ടുണ്ടല്ലോ, ഭയങ്കര ഡാർക്ക് ഫീൽ ചെയ്യുന്നു. ഇവർ രണ്ടുപേരും ഇവിടെ ഉണ്ട്.
റാപ്റ്ററിന്റെ ഫ്രണ്ടിൽ പോയി ഫോട്ടോ എടുക്കാം.
രണ്ടുപേരും മൈൻഡ് ചെയ്തില്ല, ഞാൻ പ്ലിങ് ആയി. ഇപ്പോഴാണ് സെറ്റ് ആയത് ലിപ്സ്റ്റിക്.
അപ്പോൾ നമ്മളിതാ പട്ടായ ബീച്ചിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് സ്പീഡ് ബോട്ടിൽ ഞങ്ങളെ കോറൽ ഐലൻഡിലേക്ക് കൊണ്ടുപോകും, അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങളിതാ റെഡിയായി സെറ്റായി ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം തന്നെ നല്ല വെയിലുണ്ട്.
ചിപ്പി, അയ്യോ അത് കെട്ടണോ അല്ലേ?
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. അപ്പം ഗൈഡ് എല്ലാവർക്കും വേണ്ടിയിട്ട് ഗ്രീൻ ആൻഡ് വൈറ്റ് ബാൻഡ് കെട്ടി തരുവാണ് സഹറ ട്രാവൽസിൽ വന്ന ആൾക്കാർക്ക്, അവർക്ക് തിരിച്ചറിയാൻ വേണ്ടി അവിടെ ചെന്ന് കഴിഞ്ഞാൽ. അപ്പം ഞാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. അവർ ഭയങ്കര ക്യൂട്ടായിരുന്നു. ഇതെങ്ങാനും മറന്നിരുന്നെങ്കിൽ എന്നെ അവിടെ കളഞ്ഞു പോയേനെ. പിന്നെ ആശേട്ടൻ ഉണ്ടല്ലോ, ഈ വേണ്ട.
ഓക്കെ thank you ആശേട്ടാ. ഇത് നമ്മളെ തിരിച്ചറിയണം അവിടെ എത്തിയിട്ട്.
നീ ആദ്യം
ഇതാണ് നമ്മുടെ ടൂർ മാനേജർ ഹൈദർ ചേട്ടൻ അല്ലേ? ഓക്കെ.
അപ്പോൾ ഞങ്ങളിത് സ്പീഡ് ബോട്ടിൽ കയറാൻ വേണ്ടി നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ്, എൻ്റെ അല്ല, എനിക്ക് തോന്നുന്നു നമ്മുടെ 4 പേരുടെയും ഫേവറേറ്റ് ഇതായിരിക്കും. ഭയങ്കര രസമായിരുന്നു. ഒരുപാട് അഡ്വഞ്ചേഴ്സ് ഒക്കെ ചെയ്യാൻ പറ്റി. അതേപോലെ ഒരുപാട് ന്യൂ കാര്യങ്ങളായിരുന്നു. അതേപോലെ ഭയങ്കര വെയിലായിരുന്നു, അതൊക്കെ. ബട്ട് കുറേ കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ പറ്റി. സീനടിയിൽ പോയി, സ്കൈയിൽ പറക്കാൻ പോയി, എല്ലാം എന്താ വീഡിയോയിൽ വരുന്നുണ്ട്. എന്തായാലും ഞങ്ങളും ഭയങ്കര ത്രില്ലിലായിരുന്നു. ഇതൊക്കെ ചെയ്യുമെന്ന് എനിക്കും ചിപ്പിക്കും ഒട്ടും ഉറപ്പില്ലായിരുന്നു. പിന്നെ വിഷ്ണു ആശയനും ആയതുകൊണ്ട് നിർബന്ധിച്ച് ചെയ്യിക്കും എന്നും മനസ്സിലുണ്ടായിരുന്നു. കോറൽ ഐലൻഡിൽ പോയപ്പോഴാണ് ഞങ്ങളുടെ കൂടെ വന്ന ആൻറ്റി, അങ്കിൾ, അതേപോലെ ചേട്ടൻ, ചേച്ചി എല്ലാവരുമായിട്ടും കുറച്ച് കമ്പനി ആവുന്നത്. ആദ്യത്തെ ദിവസമൊക്കെ എല്ലാവരും ഒരു ചമ്മലൊക്കെ ആയിരുന്നു. അന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്ത് കമ്പനിയായി തുടങ്ങി. അപ്പോൾ ഞങ്ങളിതാ സ്പീഡ് ബോട്ടിൽ കയറാനായിട്ട് പോകുന്നു. ടാറ്റാ.
നല്ല വെയിലാണ് ഇന്ന്.
കരിഞ്ഞ് പഴംപൊരി പോലും ആവും. ഓക്കെ, എന്താണ് തോന്നുന്നത്? പേടിയുണ്ടോ?
അത് ഞാൻ കേറിയിട്ട് വേണ്ടേ?
പാരീസ് ഈ നമ്മുടെ ബാക്കിലുള്ള കെട്ടിടം കണ്ടോ? ഒരു ബന്ധമില്ലാതെ പെട്ടെന്നൊരു വലിയ കെട്ടിടം.
എന്നെ പോലും എനിക്ക് കാണാൻ പറ്റത്തില്ല വെയിൽ കാരണം. അതിനുള്ള കൂടുതലാണ്.
Okay okay
Only four member ค่ะ And the life jacket นะคะ And you don't standing when boat running นะ no stand นะคะ
okay, നമ്മളെ ബോട്ടാണ് ഈ പച്ച colour വരുന്നത്. അതാണ് നമ്മ
അവരുടെ ഭാഷ ഉണ്ടോ, എല്ലാത്തിലും ഒരു ഹാ കൂടുതലാണ്. ഹാ പോഹാ പോഹാ പോഹാ.
നമ്മുടെ
നമ്മൾ തായ്ലൻഡിൽ പോയിട്ട് വന്നാലും പിന്നെ എങ്ങനെയായിരുന്നല്ലേ സംസാരിക്കുന്നത്.
തിരുവനന്തപുരമായിട്ട് ഭയങ്കര ബന്ധമുള്ളതാണ്.
അതെന്തോ ഹാ
നമ്മളിവിടെ പറയൂലേ എന്തരേ
അങ്ങനല്ല, പോഹാ പോഹാ പോഹാ.
ഇതന്നെ എല്ലാം ഇങ്ങനെ നീട്ടാൻ പറ്റില്ലേ?
ആ എല്ലാത്തിനും ഒരു നീട്ടമായിരുന്നു. ഭയങ്കര രസമായിരുന്നു. ഞങ്ങൾക്ക് ഹാങ് ഓവർ ആയിരുന്നു പോയിട്ട് വന്നിട്ട്.
എല്ലാത്തിനും കൊണ്ടിരിക്കും. ഇവിടെ നിന്ന് ബോട്ടിലോട്ട് കയറണം. എല്ലാവരും കയറാൻ പോവുകയാണ്. എനിക്ക് അറിഞ്ഞൂടാ ഫോണും വെച്ചോണ്ട് എനിക്ക് കയറാൻ പറ്റുമോന്ന് നോക്കണം. ഓ, ആവണി ആവണി പേടിയുണ്ടെന്നൊക്കെ പറഞ്ഞാലും ഇതിലൊക്കെ കില്ലാടിയാണ്.
വിഷ്ണുവിനും ആശയനും ഒരേ നിർബന്ധം, ഫ്രണ്ടിൽ തന്നെ ഇരിക്കണമെന്ന്. അതാവുമ്പോൾ നമ്മൾ ടാൻ അടിച്ച് കറക്കുമല്ലോ. പിന്നെ കാഴ്ചകളൊക്കെ കാണാന്ന് പറഞ്ഞ് ഞങ്ങളും അവിടെ തന്നെ ഇരുന്നു.
അങ്ങനെ ഏറ്റവും മുന്നിലായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഇപ്പൊ ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുന്നു.
ബാഗ് അകത്ത് വെച്ചാ
ഇതാണ് ഇതിന്റെ വിഷയം. അപ്പൊ ഞാൻ ഒന്ന് ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ട് എങ്ങനെയുണ്ട്? ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട് ചിപ്പി ഓ സെറ്റാണ്.
ലൈഫ് ജാക്കറ്റ് സൈസ് അല്ല, ഇങ്ങോട്ട് ഞാൻ എടുക്കാം.
ഞാൻ ലൈഫ് ജാക്കറ്റ് ഇടാം ഇട്ടോണ്ടിരിക്കുന്നതാണ്.
വിഷ്ണു എനിക്ക് പേടിയാവുന്നടോ.
അയ്യോ,
എടാ ഇവിടെ ഇരുന്നാ കരിഞ്ഞു.
ആ ഇവിടെ ഇരുന്നാ കരിഞ്ഞോ? അത്
അത് ഞാൻ അങ്ങോട്ട് പോയിരുന്നു, ഒരു പ്രശ്നവുമില്ല.
വേണ്ട, ഇനിയിപ്പോ കരിഞ്ഞിട്ട് ക്ലീനപ്പ് ചെയ്യാം.
എന്തിനും ഏതിനും പിണങ്ങുന്ന വിഷ്ണു.
സത്യം പറഞ്ഞ ഫ്രണ്ടിൽ വന്നിരുന്നത് കൊണ്ട് നമ്മൾ നല്ല വെയിലടിക്കും. ഇനിയിപ്പോ എന്താവോന്നറിയില്ല, എനിക്ക് എന്നെ പോലും കാണാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഇതിങ്ങനെ അനങ്ങുമ്പോഴത്തേക്ക് എനിക്ക് ചിപ്പിക്ക് ഛർദ്ദിക്കാൻ പറ്റുന്നു. അല്ലെങ്കിൽ ഇവിടുത്തെ ഫുഡ് കൊണ്ട് എനിക്ക് ചിപ്പിക്കും വയ്യ. ആശേന് വിഷ്ണുവിന് ഒരു കുഴപ്പമില്ല അല്ലേടി? ആ നിക്കുന്നു. അയ്യോ കാണാമോ എന്തോ. ആശേട്ടാ, ആശേട്ടാ ഇവിടെ വരൂ. ചിപ്പി എങ്ങനുണ്ട്?
ആവണി മര്യാദ
ഉടുപ്പില്ല. നീ അല്ലേ ഇടേണ്ടത്?
ആ ബാഗ് പുറത്തോട്ട് ഇടും.
ബാഗ് പുറത്തിടണോ? ഇത് പിടിച്ചാണോ ചേട്ടാ?
എനിക്ക്
നീ ഒന്ന് പിടിച്ച ഇത്.
അതകത്ത് എവിടെ ഇരുന്നാലും ഛർദിക്കാൻ മുട്ടും.
അയ്യോ
ആ നമ്മൾ തറയിലോട്ട് നോക്കിയിരിക്കണോണ്ടാ, വെളിയിലോട്ട് നോക്കി.
നീയാണ് തപ്പല് നോക്കാനുള്ളത്. ബാഗും ഫോണും പേഴ്സും എല്ലാം എൻ്റെ കയ്യിലാണ്.
എന്റെ പൊന്നെ, ഛർദിക്കാൻ പറ്റുന്നു. ഇതിങ്ങനെ ബാഗ് എടുത്ത് കള.
എനിക്കൊന്നും കണ്ടുകൂടാ ഈശ്വര.
എനിക്കും കണ്ടുകൂടാ.
ഒടുക്കത്തെ വെയിലിന്ന് തലവേദന എന്നെ ഗുളികയും എടുത്തില്ല.
ഒന്നെങ്കിലും
ബാഗിൽ
ഗുളിയാണ് ഏറ്റവും അത്യാവശ്യം. നമുക്ക് എല്ലാവർക്കും മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഏറ്റവും കൂടുതൽ ചിപ്പിക്കാട്ടോ.
ഹായ്
കാണാൻ പറ്റില്ലെന്നൊന്നും അറിഞ്ഞൂടാ.
ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ ഇതാ ബോട്ടിന്റെ ഏറ്റവും മുന്നിൽ വന്നിരിപ്പുണ്ട്. ഇങ്ങനെ പറയണ ആരെന്താ വിചാരം?
ആ എല്ലാരും നല്ല സേഫായിട്ട് അകത്ത്.
ഹലോ ഗൈസ്,
സീരിയസ്ലി പറയുകയാണെങ്കിൽ ബോട്ടിങ്ങനെ ഭയങ്കരമായിട്ട് വേവിയാണ് കേട്ടോ. ശരിക്കും ഛർദ്ദിക്കാൻ മുട്ടായിരുന്നു. പിന്നെ വഴിനീളെ യാത്ര ചെയ്ത് പിന്നെ പറയാൻ വേണ്ട സ്പീഡും വേവ്സും ശരിക്കും ഇവിടുത്തെ പോലൊന്നും അല്ല കേട്ടോ. ഭയങ്കര ഒരു നമുക്കൊരു വൊമിറ്റിംഗ് ടെൻഡൻസി ആയിരുന്നു. പ്രത്യേകിച്ച് എനിക്കും ചിപ്പിക്കും മോഷൻ സിക്നസ്സും മൈഗ്രെയിനും ഒക്കെയുണ്ട്. എല്ലാം കൂടെ മൊത്തത്തിൽ കൊളാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചത്.
മുന്നിൽ കയറിയ
കറുത്ത് ഇതായി പോകും എന്തായാലും.
നിങ്ങൾ ഇങ്ങോട്ട് നോക്ക് രണ്ടുപേരും.
സ്പീഡിൽ പോകണം.
ചക്രം നോക്കടി.
നിങ്ങൾ തിരിഞ്ഞ
വിഷ്ണു എടുത്താണ് 0.5 നമ്മളത്.
നമ്മുടെ കൂടെയുള്ള എല്ലാരും ഇതിനകത്തുണ്ട്. ജങ്കാറ.
ഇത്രയും കാറ്റും ഒഴുക്കും ടെൻഡൻസിയും ഒക്കെ ഉണ്ടെങ്കിലും വീഡിയോ എടുക്കാൻ വേണ്ടി സ്റ്റെപ്പ് ഇടാനൊന്നും നമുക്ക് രണ്ടുപേർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. നമ്മൾ സ്റ്റെപ്പൊക്കെ ഇട്ട് എന്തായാലും വന്നു. പിന്നെ വയ്യായികയൊക്കെ മറന്ന് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാന്നുള്ള മൈൻഡായി.
അപ്പം നമ്മൾ പാരാസെയിലിംഗ് ചെയ്യാൻ പോവാണ്, പാരഷൂട്ടിൽ പറക്കാൻ. എനിക്കറിയില്ല.
നമ്മൾ താഴത്തോട്ട് പോയാ വെള്ളത്തിലാ വീണ.
അപ്പൊ പാരാഗ്ലൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പോട്ടാണ്. അപ്പൊ ഇവിടെയാണ് എല്ലാരും ഇറങ്ങിയിട്ട് പാരാഗ്ലൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. പോകുന്നുണ്ടിട്ട് അതേപോലെയൊക്കെ പോവാം. പാവണി പോകുന്നുണ്ട്, ചെയ്യുന്നില്ല. ഇപ്പൊ വിഷ്ണു ഫോട്ടോ എടുത്ത് ഞാൻ നോക്കട്ടെ, എനിക്ക് ധൈര്യം ഉണ്ടോന്ന്, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഓക്കെ, ആവണി ദാ ഇവിടെ വന്ന് ഇരുന്ന്. അപ്പൊ നമ്മളിതാ പാരാസൈൽ ചെയ്യണ ആ ഒരു ഐലൻഡ് പോലുള്ള ഒരു സാധനത്തിലോട്ട് കയറാൻ പോവുകയാണ്.
Oi, by your head. Everyone, my your head. My your head.
Life jacket, life jacket ഊരിടേ.
Hey, jacket remove.
വേണ്ട ഇതൊന്നും.
What you say your language? Remove.
Remove life jackets.
Remove. What your language?
Malayalam.
Yeah, Mare.
മാറ്റാൻ ലൈഫ് Jacket.
Martin.
അവരുടെ ലൈഫ് ജാക്കറ്റ് കൊടുത്തോണ്ട് വിലസി അങ്ങ് പോവായിരുന്നു. എന്നിട്ട് ഇതൊന്നും ഇവിടെ വേണ്ടെന്ന് അവിടെ ചെല്ലുമ്പോ സെപ്പറേറ്റ് തരും. ഈ ആശയന്റെ ഒരു കാര്യം. എന്തായാലും ഞങ്ങൾ ലൊക്കേഷനിലെത്തി. അവര് ക്ലാസ് ഒക്കെ എടുത്ത് തരും കേട്ടോ, എങ്ങനെയാണിത് സംഭവം എന്നൊക്കെ. അപ്പോ ഈ മൊത്തം 4 കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതിനെല്ലാത്തിനും കൂടെ 2500 ബാത്താണ് അവിടുത്തെ. അതായത് ഇവിടെ അതിന്റെ ഇൻറ്റു 2.62 ആകും.
പുള്ളിയാണ് നമുക്കെല്ലാം പറഞ്ഞു തരുന്നത്.
ഇവിടെ 4 ആക്ടിവിറ്റീസ് ആണുള്ളത്. ഒന്ന് പാരാഷൂട്ടിൽ പറക്കുന്നതിന് എന്താ പറയുക, parasailing, jet ski,
പാരാസെയിലിംഗ് ഉണ്ട്, പിന്നെ കോറൽ റീഫ്സിലോട്ട് നമ്മൾ ഇറങ്ങുന്ന Under വാട്ടറിന്റെ ഒരു സംഭവമുണ്ട്, സീ വാക്ക് ഉണ്ട്, അത് എടുക്കും.
sea walk. അതിന്റെ ഫോട്ടോഗ്രാഫ്സ് അവർ തന്നെ എടുക്കും. പിന്നെ ഉള്ളത്
പിന്നെ മറ്റേ ബനാന ബോട്ടിന്റെ അത്, പിന്നെ ജെറ്റ് സ്കി.
ബനാന, അതിൽ 4 മെമ്പേഴ്സിനാണ് പറ്റുന്നത്, നമുക്ക് 4 പേർ.
അപ്പൊ ഇത് ഇത്രയാണ്. അപ്പൊ ഇതിന്റെയൊക്കെ കൂടിയത് എനിക്ക് ഒന്ന് കോറൽ ഇതിന്റെ അടിയിൽ പോകുന്നതാണ് അണ്ടർ.
പിന്നെ ജെറ്റ് സീ വാക്ക് ആണ്, അതിന് 1600 ബാത്താണ്.
പിന്നെ പാരാസെയിലിംഗ് 800 ബാത്താണ്, ഇത് 800 ബാത്താണ്, മറ്റേത് 100 600 ബാത്ത്.
ഞാൻ പറയാം 1600 ബാത്ത്, അതാണ് സീ വാക്ക്. പിന്നെ 800 ബാത്താണ്. എല്ലാം കൂടി കോംബോ ആയിട്ട് 2500 ഈ നാലെണ്ണം കൂടെ ചെയ്യുന്നത്.
ആ നാലെണ്ണം കൂടെ ചെയ്യുന്നതിന് പറ്റും. പക്ഷെ ഇതിലേതെങ്കിലും ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ അത് 2000 രൂപയ്ക്കും ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഓക്കെയാണ്.
എന്തായാലും എല്ലാം ചെയ്തിട്ട് വരാം.
അപ്പൊ നമുക്ക് ഈ സ്ഥലം ഒന്ന് നമുക്ക് കാണിച്ചു തരാം. വാ, ഇത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇത് എങ്ങനെ ഇരിക്കുമെന്ന് ഇവിടെ ആൾക്കാർ വന്ന് ഇറങ്ങുന്നതൊക്കെ കാണാൻ അടിപൊളിയാണ്.
സ്ഥലം നേരത്തെ സീ തന്നെ, സീ എല്ലാം ഒരേപോലെ അല്ലേ ഇരിക്കും.
വാ വാ നോക്ക്.
വേണ്ട, ഞങ്ങൾ നാലിനും പേര് കൊടുത്തിരിക്കുക. 4 പേരും 4 കംപ്ലീറ്റ് കോംബോ ആണ് എടുത്തത്. 4 എണ്ണം കൂടി. ദാ അവരും വരുന്നുണ്ട്. നമ്മളെല്ലാത്തിനും പേര് കൊടുത്തിട്ടിരിക്കുക.
എടി നീ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നാലേ.
ചിപ്പി എനിക്ക് ചിപ്പിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ശരിക്കും. എന്നിട്ടും പിന്നെ വിചാരിച്ചു ഇനിയിപ്പോ ചെയ്യാൻ പറ്റില്ലല്ലോ, ഇപ്പൊ എന്തായാലും വന്നു ചെയ്തിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് പേരെടുത്ത് ആശേട്ടന് ആദ്യമേ ഇൻട്രസ്റ്റ്. ആശേട്ടൻ കാരണം ഞങ്ങൾ മൂന്നെണ്ണം ചെയ്യാന്ന് വിചാരിച്ചു, പാരാസൈലിംഗ് വേണ്ട കട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ആശേട്ടന് അത് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. എന്നാ പിന്നെ ഓക്കെ ശരി, നമ്മൾ നാലുപേരും നാലും എടുക്കാന്ന് വിചാരിച്ചു. ആശേട്ടനാണ് ഏറ്റവും ഇതിലിരിക്കുന്നത്. എനിക്ക് എക്സൈറ്റ്മെന്റ്.
എന്തോന്നിലിരിക്കുന്നത്? ഞാൻ വിചാരിച്ചു ബെഞ്ചിലിരിക്കുന്നത്.
ബെഞ്ചിലല്ലേ ഞാനും ഇരിക്കുന്നത്.
ഞാൻ ഏറ്റവും വലിയ ബെഞ്ചിൽ ഞാനാണ്.
ശരിക്കും പറഞ്ഞാൽ ലൈഫ് ജാക്കറ്റ് ഇട്ടപ്പോഴത്തേക്കുള്ള കോൺഫിഡൻസ് എല്ലാം ഒലിച്ചു പോയ പോലെ ഉണ്ടായിരുന്നു. നമ്മൾ സ്കൈയിൽ ഒറ്റയ്ക്ക് ഒരു വള്ളിയിൽ തൂങ്ങി വീണ കടലിലോട്ട്. എനിക്കാണെങ്കിൽ ആകെ പേടിയാവുന്നു, തിരിച്ചു പോയാലോ എന്നൊക്കെ തോന്നി. ചിപ്പി നമ്മൾ മൂന്നിന് പോയി കഴിഞ്ഞിട്ട് ലൈഫ് ജാക്കറ്റ് പോലും ഇടോളെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്.
നല്ല പേടിയുണ്ട്, എന്നാലും ഇങ്ങനെ നിക്ക.
മുകളിലെത്തുമ്പോ ഇങ്ങനെ ഒരു ഇതാവുള്ളൂ. ഇല്ല ഇല്ല, പ്രശ്നമൊന്നുമില്ല. പോകുമ്പോഴും ഇറങ്ങുമ്പോഴും ചെറിയ പ്രശ്നം ഉണ്ടാവും.
എന്തെങ്കിലും ഇങ്ങനെ നമ്മള് വീഗാലാൻഡ് റൈഡിൽ പോകുന്നു അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ഇല്ല, അല്ല, അവിടെ ഇറങ്ങുമ്പോ ഉണ്ടാവും കേട്ടോ.
അവിടെ കേറി നിക്ക്, കേറി നിക്ക്, കേറി നിൽക്കണോ?
ആശേട്ടൻ പോയോ? അമ്മേ, തോ മറിഞ്ഞടിച്ച് വീണ്. ചിപ്പി പോകുന്ന കിട്ടും. എനിക്ക് വേണ്ട.
ആദ്യം നമ്മൾ കുറച്ച് റൺ ചെയ്യണം, എന്നിട്ട് അവർ ഒറ്റയടിക്ക് അങ്ങ് കൊണ്ടുപോകും. ആശേട്ടനാണ് ഫസ്റ്റ് ചെയ്തത്. എല്ലാത്തിനും ആശേട്ടന് കുറച്ച് എന്താണ് ധൈര്യവും എക്സൈറ്റ്മെൻ്റ് ഒക്കെ കൂടുതലാണ്. നെക്സ്റ്റ് ഇതാ വിഷ്ണു ആണ് പോകുന്നത്. ആശേട്ടൻ തിരിച്ചെത്താറാവുന്നതേ ഉള്ളൂ. എനിക്ക് നല്ല ടെൻഷനുണ്ട്, ചിപ്പിക്ക് അതിനപ്പുറം ടെൻഷനുണ്ട്. ദാ ആശേട്ടനാണ് ഈ വരുന്നത്. കൈയൊക്കെ വിട്ട് വരുന്നത്, രണ്ട് കൈയും ദാ ഇങ്ങനെ കുരിശിലെത്തിയ പോലെയൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾക്ക് പേടിയാവും. അതാ നെക്സ്റ്റ് ഞാനാണ്. ആ കൂടെ നിന്ന് ചേട്ടനടുത്ത് റിയൽ ആയിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ come with me, come with me, ഭാഷ അറിഞ്ഞൂടല്ലോ, come with me, come with me എന്നൊക്കെ പറഞ്ഞ അയാളൊന്നുമില്ല പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ആശ്വസിപ്പിക്കുകയായിരുന്നു.
ആവണി ഓടിക്കോണേ, ഇത് സൂപ്പറാണ്. നമ്മൾ ആദ്യം വിചാരിക്കും ഭയങ്കര സീനാണ്, ചുമ്മാ അങ്ങ് പോവും. ആവണി ഓടിക്കോണേ, ഓടിക്കോ, ആ ബോട്ട് നോക്കി ഓടിക്കോ.
ആവണി ദാ പോകുന്നു. ആവണിയും പറന്ന്, ആവണി പറന്ന് പൊക്കോ. അപ്പ വിഷ്ണു വരെയാണ്. വിഷ്ണു ദാ ഇവിടെ നിന്ന് വരെയാണ്. ഓ ആവണി ദോ പോകുന്നു. ആവണി ദോ പോകുന്നു.
ഞാൻ കുറച്ച് ദൂരം എത്തിയപ്പോഴേക്കും ഓക്കെ ആയിരുന്നു കേട്ടോ. അന്ന് ഭയങ്കര കാറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ സീനൊന്നും ഇല്ലായിരുന്നു, നല്ല സ്മൂത്തായിട്ട് പോവായിരുന്നു. ഭയങ്കര രസമായിരുന്നു.
ഇതന്നല്ലോ. ഓക്കെ, വിഷ്ണു വരെയാണ്. വിഷ്ണു ലാൻഡ് ചെയ്യാൻ പോകുന്ന സീൻ. അങ്ങനെ വിഷ്ണു ഇറങ്ങി. ഇനി ആരായി വരുന്നത്? അതല്ലേ കൊച്ചു വെച്ച് വെച്ചത് പോയിട്ടാ.
ചക്കര വരട്ടെ, ഒന്ന് കേക്കട്ടെ അവളെന്താ പറയണേ.
പെട്ടെന്ന് പോയി ഡ്രസ് മാറ്. എനിക്ക് ഒന്നും അറിയൂല, അത് ഞങ്ങൾ കൊണ്ടുപോക്കോളും. അങ്ങനെ ആവണി വരെയാണ്. വിഷ്ണു ആവണി വരെയാണ്, ആവണി വരെയാണ്. അവിടെ കൈവിട്, കൈവിട്, പീസ് പീസ് കാണിക്ക്. വാ വാ, ആവണി വന്നു. ആവണിയും പാരാസൈലിംഗ് ഒക്കെ ചെയ്ത് വന്നിരിക്കുകയാണ്. ഏയ് അടിപൊളി. My girl is so brave. Yeah, she proud. അടുത്ത നമ്മൾ ചിപ്പിനെ കയറ്റി വിടാൻ പോവുകയാണ്. ചിപ്പി റെഡിയാവാൻ വേണ്ടി പേടിയുണ്ട് അല്ലേ?
തിരിച്ചു വന്നാ കാണാം.
ഇതൊക്കെ ചുമ്മാ
അതല്ല.
ആവണി എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയില്ലേ? അറിഞ്ഞില്ലല്ലോ, അത്രേ ഉള്ളൂ. എടി ലൈഫിൽ ഇങ്ങനെ എക്സ്പീരിയൻസ് പിന്നെ കിട്ടൂല.
ഏയ് ഒന്നാമത്തെ കാര്യം ബിൽഡിങ് ഇതാണ്, നല്ല കാറ്റ്.
അടിപൊളിയല്ലേ?
ആ സൂപ്പർ ആയിരുന്നു. ഞാൻ വിചാരിച്ചു പേടിച്ച് ചാവും.
ഏ you proud, you are brave.
ചിപ്പി അടുത്തത്.
ഇത്രേ ഉള്ളൂ. നമ്മൾ പരീക്ഷിച്ച് നോക്കണം എല്ലാം.
പക്ഷെ കൈ വിറച്ചു.
കൈ പേടിക്കും,
ഈ പേടിയാവൂല.
പേടിക്കൂല, സൂപ്പറാണ്.
അപ്പോഴാണ് മൂടായത് പോയല്ലേ. അപ്പൊ ഇപ്പൊ ഇതിനെ പോയില്ലായിരുന്നെങ്കിൽ വെറുതെ അലമ്പായത്.
സെറ്റല്ലേ? സത്യം ഇന്നത്തെ
ഞാൻ അവിടെ പറക്കാൻ തുടങ്ങി.
സെറ്റല്ലേ?
അടിപൊളി സാർ.
നമ്മള് വേറെ ലോകത്ത് പോയി.
അല്ല, ഇത് താഴ്ത്തി
ലൂസാണോ?
ഇത് ലൂസ്.
No problem. This root, but he hold this tie.
Okay, ലൂസാണെന്നും പറഞ്ഞ് ചിപ്പി പേടിച്ച് നിൽക്കുകയാണ്.
He hold inside here.
പക്ഷെ ധൈര്യം തന്നെ.
เก่งมาก
ആവണി പോയി ഒരു ഒന്നും അറിയൂല,
വീഗാലാൻഡ് റൈഡിലെ പേടി.
วิ่ง วิ่ง วิ่งจน เขาวิ่งจนพ้นใช่ไหม เก่งมาก มันมีลม
എടി ഒന്നും തോന്നൂല. അങ്ങനെ ഓരോരുത്തരൊക്കെ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. അത്ര കിടിലമാണ് ഈ റൈഡ്, ഒരു രക്ഷയില്ല.
ചിപ്പി ചിപ്പി ചിപ്പി, അടുത്ത ചിപ്പി. ഏ ചിപ്പി ഇതാ പോകുന്നു. ചിപ്പി പോവുകയാണ്. ചിപ്പി ഇതാ പോവുകയാണ്. ഏ ചിപ്പി ചിപ്പി.
പക്ഷെ ഓടാൻ പറഞ്ഞപ്പോ ഞാൻ പേടിച്ചു.
അത് ഓടിയോ? ഇതാ അങ്ങനെ നോക്കി ഓടിയോ. നേരത്തെ ഓടാതിരുന്നപ്പോ തെറ്റിപ്പോയാണ്ടോ. യെസ്, ചിപ്പി ചിപ്പി ചിപ്പി. അയ്യോ മാറിക്കോ, നമ്മളെ മാറിക്കോ.
ചിപ്പി ചിപ്പി ഇപ്പൊ ഓടും. അയ്യോ ചിപ്പി,
ചിപ്പി ബോട്ട് നോക്കി ഓടിക്കോ. ചിപ്പി ബോട്ട് നോക്കി ഓടിക്കോ. ചിപ്പി ഇതാ പറക്കാൻ പോവേണ്. ചിപ്പി ഇതാ പറക്കാൻ പോവേണ്. ചിപ്പി ഇതാ പറന്നേ. ചിപ്പി പറന്നേ. ചിപ്പി ചിപ്പി ഇതാ പറന്ന്. അടിപൊളി. ചിപ്പി പറന്ന് പൊക്കോണ്ടിരിക്കുകയാണ്.
അവൾ ഓടിയത് കണ്ടാ?
ചിപ്പിയാണ് ഈ പൊക്കോണ്ടിരിക്കുന്നത്. ഭയങ്കര പേടിയായിരുന്നു ചിപ്പി.
അയ്യോ ഇത്രയും ഹൈറ്റിൽ പോയാലേ എനിക്ക് പക്ഷെ കൈ വിറയല് മാറുന്നില്ല.
അത്
അയ്യോ ആടി ആടി.
അടിപൊളി. ചിപ്പി ഇവിടെ ഇതിങ്ങനെ കറങ്ങി വരും, അതാണ് സംഭവം. കാരണം ഇതിനിങ്ങനെ ചുറ്റി ഒരു റൗണ്ട് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വരും. ചിപ്പി ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ചിപ്പിനെ കാണാൻ പറ്റുമോ? അപ്പൊ അതാണ് ചിപ്പി. ചിപ്പി ഇങ്ങനെ വരികയാണ്. അങ്ങോട്ട് ചാടല്ലേ. ചിപ്പി ഇതാ വരുന്നു. ചിപ്പി കൈവിട്, കൈവിട് ചിപ്പി. ഏയ് ചിപ്പി ഇതാ വരുന്നത്. ചിപ്പി ഇതാ വരുന്നേ. ഏയ് ചിപ്പി ഇതാ കയ്യെ കാണിച്ചു വരുന്നേ. അടിപൊളി. ഏ സൂപ്പർ. ചിപ്പി ഇതാ ഇറങ്ങി ഇതാ വരുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ ആയിരുന്നല്ലേ? പേടിച്ചില്ലല്ലോ?
ഇല്ല.
ഒരു കിടില എക്സ്പീരിയൻസ്. നമ്മളെ കാണുമ്പോൾ പേടിക്കുന്ന ഒന്നുമല്ല.
എനിക്ക് ഞാനും ആദ്യം ഓടാൻ പറഞ്ഞപ്പോ പേടിച്ചു.
ചെയ്തില്ലായിരുന്നെങ്കിൽ നഷ്ടമാവൂലായിരുന്നു.
കറക്റ്റ്.
ചെയ്തില്ലെങ്കിൽ നഷ്ടമല്ലേ? ചിപ്പി എങ്ങനെയുണ്ട്?
സൂപ്പർ.
ചെയ്തില്ലായിരുന്നു നഷ്ടമാണ് ചെപ്പിക്ക്.
സത്യം.
അടിപൊളിയായിരുന്നല്ലേ?
ഞാൻ വിചാരിച്ചു എനിക്ക് വെയിറ്റ് ഇല്ലാത്തോണ്ട് ഇനി വല്ലതും നിന്ന്
ഞാനും എനിക്ക് പേടിയാവുന്ന വിചാരിച്ചു, പക്ഷെ പൊള്ളിയായിരുന്നെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ബേൾസിനെ പോലെ ഇങ്ങനെ.
പക്ഷെ ഇവിടെ എത്തുമ്പോ അവിടെ പേടി അങ്ങ് പോകും.
പക്ഷെ ഇരിക്കാനുള്ളതായിരുന്നു, ഇങ്ങനെ കേറി ഇരിക്കാത്തോണ്ട് നടു
പറക്കും. ഞാൻ നിന്നെ പറഞ്ഞില്ലേ
ഞാനും ഇല്ല. എനിക്ക് ഭയങ്കര പേടിയുള്ള ആളാ. ഒത്തിരി കാര്യം, ഒരു ചെറിയ കാര്യം പോലും ഭയങ്കര പേടിയുള്ള ആളാ. പക്ഷെ ഇത് ഞാൻ എൻജോയ് ചെയ്തു, ഭയങ്കര രസമായിരുന്നു.
സൂപ്പർ സാധനം. നമ്മൾ അടുത്ത ബോട്ട് നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി വീണ്ടും ബോട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നമ്മൾ വീണ്ടും ബോട്ട് കയറുന്നു. അതാ നമ്മൾ അടുത്ത ഇവിടെ നിന്ന് സീ വാക്കിന് വേണ്ടി പോവുകയാണ്.
തൊപ്പി പോകാൻ ചാൻസ് ഉണ്ട്.
സീ വാക്കിന് വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്. ദാ ഇവിടെ നിന്ന് വണ്ടി തിരിച്ച്
അയ്യോ, ഇതാണ് ഏറ്റവും പേടി. സീവാക്ക് എന്തിനാ പേടിക്കുന്നത്?
മീൻ കൊത്തില്ലേ?
മീനെ പോയി തൊടാലോ. അതെ, അതിനൊപ്പം ഒരാളുണ്ടാവും, നമ്മളൊപ്പം ബോഡി ഗാർഡ് ഉണ്ട്.
വല്ല ബ്ലൂ വെയിലെങ്ങാനും വരുമോ?
ബ്ലൂവയിലാ ഇവിടെയാ.
ഷാർക്കോ?
അന്യായ ഒരു എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ട് നമ്മൾ ആ വീണ്ടും ഫ്രണ്ടിൽ തന്നെ നമുക്ക് സീറ്റ് കിട്ടി. നമ്മളാ ഫ്രണ്ട് കയറി നിൽക്കുക ഇരിക്കുന്നു.
കണ്ണാടി ഏടി.
ടൈറ്റ് ചെയ്ത് വെച്ചോട്ടെ.
വെയിലാണ്, നല്ല വെയിലാണ്.
10 കിലോമീറ്റർ ഉണ്ട്.
തിരിച്ചു പോകുമ്പോ എന്തായാലും നല്ല നല്ല ഹോട്ടൽസിന് അവർക്ക് ബ്യൂട്ടി പാർലറിനൊക്കെ നല്ല ജോലിയുണ്ട്.
ആവിന്റെ അത് പറന്നു. ടൈറ്റ് ടൈറ്റ്.
ഇവരെയൊക്കെ ഉരച്ച് ടാനാക്കേണ്ടി വരും. എടി ടൈറ്റ് എടി. വേറെ ലെവൽ വൈബാണ്.
അപ്പോൾ നമ്മൾ നെക്സ്റ്റ് സീ വാക്കിന് പോകാൻ പോവാണ്. അതായത് സീനടിയിൽ പോകാൻ പോവാണ്.
അപ്പൊ നമ്മളിതാ ഇവിടെ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മളൊന്ന് എണീറ്റ് നിന്നാണ് ഇത് കാണാൻ തക്ക രീതിയിൽ. അപ്പൊ നമ്മളിതാ അങ്ങോട്ട് പോകാൻ പോവുകയാണ്. ലൈഫ് ജാക്കറ്റ് ഒക്കെ മാറിയിട്ട് ഇറങ്ങും. ഓക്കെ. അപ്പം ദാ ഈ സാധനം തലയിൽ വെച്ചിട്ട് ഇവിടെ ഓക്സിജൻ ഇറക്കി വിടും.
ഈ നമ്മളെ സീലോട്ട് ഇറക്കി വിടും. ഇങ്ങോട്ട് നമ്മളിപ്പോ ആ സാധനം തലയിൽ വെച്ചിട്ട് സീന്റെ അടിയിലോട്ട് പോയി മീനിനെയൊക്കെ തൊടാൻ പോവുക. എനിക്ക് മീനെ പേടി.
അപ്പൊ വേണ്ട, അതിന് ഓക്സിജനൊക്കെയാണ് ഈ ബോട്ടിലുള്ളത്. അപ്പൊ കൊള്ളാം.
അപ്പോൾ ഞങ്ങളിതാ കടലിൻ്റെ ഏറ്റവും താഴെ എത്തിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇറങ്ങാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടി. പ്രഷർ വേരിയേഷനൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേര് തിരിച്ചു പോയി. പക്ഷെ ഞങ്ങൾ 4 പേരും തിരിച്ചു പോയില്ല. വിഷ്ണുവിൻ്റെ ആശയുടെ ഒരു കോൺഫിഡൻസിന്റെ ബലത്തിലാണ്. ആശയുടെ ആദ്യമേ പോയായിരുന്നു. വിഷ്ണുവാണ് മൊത്തം ഞങ്ങളുടെ പിറകെ വന്നത്. എൻ്റെ ദൈവമേ, ഞങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ഒന്നും കേൾക്കാൻ പറ്റില്ല. പിന്നെ ചുയിങ്കം ചവച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. താഴെ ചെന്നിട്ട് നടക്കാനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ തല അനക്കുന്നേ ഉണ്ടായിരുന്നില്ല, എന്തെങ്കിലും പ്രശ്നമാവോന്ന് വെച്ചിട്ട്.
എനിക്ക് തോന്നുന്നു തായ്ലൻഡ് വ്ലോഗ്സിലൊന്നും ഞങ്ങളിങ്ങനെ ആക്ടിവിറ്റീസ് ചെയ്യുന്ന കണ്ടിട്ടില്ല. ഞങ്ങൾ പക്ഷേ എല്ലാം ട്രൈ ചെയ്തു ആശന്റെ വിഷ്ണുവിന്റെ നിർബന്ധത്തിൽ.
ഞങ്ങളിതാ സീവാക്ക് കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ടായിരുന്നു. അവരാദ്യം ചൂയിങ്കം തരും. നമുക്ക് ചെവി പ്രഷർ കൂടുമ്പോഴത്തേക്കും ചവച്ചോണ്ടിരുന്ന ചെവിയിൽ അത് മാനേജ് ചെയ്യാൻ പറ്റും. പിന്നെ എന്തെങ്കിലും ഇൻ കേസ് ചെവി ഭയങ്കര സീനാവുകയാണെങ്കിൽ കൈ അതിന്റെ ഇടയിൽ കൂടെ ഇട്ടിട്ട് ഇങ്ങനെ ആക്കണോന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. എൻ്റെ അടുത്ത് ആശേട്ടൻ ഉണ്ടായിരുന്നു.
സൂപ്പറായിരുന്നു. നമ്മൾ ഇറങ്ങി.
ഞാൻ ഫുൾ നനഞ്ഞു.
ബുദ്ധിമുട്ടുണ്ടാവുന്നതാണ്, ബുദ്ധിമുട്ടുണ്ട്. ഇറങ്ങുമ്പോ ഭയങ്കര പ്രഷറിന്റെ ഒരു ഇത് വരും. അപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനെ പിടിക്കൂലേ, ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്ക് അത് മാറും.
അതും കൊറേ ആഴത്തിൽ പോകും, ഏണയിട്ടിരിക്കും.
ഇതൊക്കെ ആദ്യമേ അവർ പറഞ്ഞു തരും.
ഓരോടത്തും ഓരോ ആൾക്കാർ നിൽക്കും. പൊന്തി അങ്ങ് വിട്ടുവരും. ഞാൻ പേടിച്ച്.
പൊന്തി അങ്ങ് വരും. ഓ അടിപൊളിയാണ്, പൊളി
പൊളി സാധനമല്ലേ?
പൊളി സാധനം.
സാധനം,
യെസ്,
ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ് അല്ലേ?
സത്യം ചെയ്തിട്ടില്ല.
ചെയ്തില്ലായിരുന്നെങ്കിൽ.
വിഷ്ണുവാണ് ഫുൾ കോൺഫിഡൻസ് തന്നോണ്ടിരുന്നത്. ഇറങ്ങിയേ പറ്റൂ. ഞാൻ ചിപ്പി ലാസ്റ്റ് മിനിറ്റിൽ ആശയുടെ ഇറങ്ങി പോയി. പിന്നെ വിഷ്ണുവേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു വേണ്ട വേണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ വിഷ്ണു ഒറ്റ നിർബന്ധത്തിൽ വന്നേ പറ്റൂ. 20 മിനിറ്റ് ആണ് നമുക്ക് അലൗഡ് ആയിട്ടുള്ളത്. അത്ര നേരം അവിടെ നിക്കണം നിക്കണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ എങ്ങനെയോ നിന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മുടെ കയ്യിലൊക്കെ മാർക്ക് ചെയ്ത് അവര് വിടുന്നത് കേട്ടോ. മീനുകളൊക്കെ വന്ന് മീനിന് ഫുഡ് കൊടുക്കാനൊക്കെ തന്നു. ഞാൻ ഫുഡ് കൊടുത്തില്ല, എനിക്ക് പേടി അത് അടുത്തോട്ട് വരുന്നവർക്ക്. ചെവി അത് വെച്ച് കഴിഞ്ഞാൽ തമ്മി തമ്മി സംസാരിക്കുന്ന കേൾക്കാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെയും ഇങ്ങനെയും കാണിക്കണം. അപ്പാണ് ഇങ്ങനെ സൂപ്പർ ആണെങ്കിൽ സൂപ്പർ അല്ല, ഓക്കെ ആണെങ്കിൽ ഇങ്ങനെ സൂപ്പർ എന്ന് കാണിക്കണം. ഈ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല, മുടി എത്രയും കൊളമായി.
അതിന് കുഴപ്പമില്ല, പക്ഷെ കൊള്ളായിരുന്നു. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് നമ്മളെ മുടി എങ്ങനെ കിടന്നാലും നമ്മളെ കുളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പൊ ഇത്ര നേരം നല്ല രസമായിരുന്നു, അടിപൊളിയായിരുന്നു. We can sit here. അപ്പൊ നമ്മളിപ്പോ ഇവിടത്തെ ഐലൻഡിലെത്തി. ഇവിടെ ആണെങ്കിൽ ഫുൾ ഇതേപോലെ ആക്ടിവിറ്റീസ്, ഇതേപോലെ കടകള്, ഇതേപോലെ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്ന സ്ഥലങ്ങൾ, ഇതാ ഓരോ കട കഫേസ് ഉണ്ട്. എല്ലാരും ഇങ്ങനെ ഇരിക്കുന്നു. അടിപൊളിയാണ് കേട്ടോ, എല്ലാരും കാണാൻ സൂപ്പറാണ്, എല്ലാരും കൊള്ളാം. അപ്പൊ നമുക്കിനി അടുത്ത ആക്ടിവിറ്റി ഉണ്ട്. അടുത്ത ആക്ടിവിറ്റിക്ക് വേണ്ടിയാണ് നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ ബനാനയിൽ ഇതിലൊക്കെ കയറുമ്പോ നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോണും എല്ലാം ഇവിടെ കൊടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഗ്ലാസ് വെച്ചിരിക്കല്ലേ?
അപ്പൊ നമ്മൾ ഇതെല്ലാം കൊണ്ടുപോകാൻ പറ്റുമോ?
ഫോൺ കൊണ്ടുപോവാ.
That's
ഇത് നിന്റെ ഫോൺ കൊണ്ടുപോകണ്ട, നിന്റെ ഫോൺ പൊട്ടിയിട്ടുണ്ട്.
Go fully in the water, you cannot swim it.
അപ്പൊ
If you want with the card, go to the jet ski and you go one by one. You go, come back, give her. And if you go banana boat, remove. Yes.
ഇപ്പൊ ചിപ്പിയും വിഷ്ണുവും കൂടെ ഇതിൽ പോകാൻ പോവേണ്. ചിപ്പിനെയും വിഷ്ണുവിനെയും താ പോകുന്നത്. അപ്പൊ അതാ ഇവിടെ എടുത്ത് വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കും.
ബനാന ബോട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ അത് എനിക്ക് ശരിക്കും നോർമലായിട്ടാണ് ഫീൽ ചെയ്തത്. കാരണം കൊണ്ടുപോയിട്ട് മറിച്ചിടുകയാണെങ്കിൽ ഒരു രസം ഉണ്ടായിരുന്നു. ഇത് നോർമലി പോയി വന്നു.
അപ്പൊ നമ്മൾ ആ ബനാനയുടെ സെറ്റപ്പ് ആണെന്ന് പറഞ്ഞ അതിൽ കയറിയായിരുന്നു. അപ്പൊ അതിൽ കയറിയിട്ട് ആ നാലുപേരെ കയറ്റിയില്ലായിരുന്നു.
പക്ഷെ 4 പേരെ കയറ്റിയില്ല, 2 പേരെ വീതേ കയറ്റിയോളൂ. ഒരു ഗൈഡ് ഒന്ന് കൂടെ ഇരിക്കുന്നു.
അപ്പൊ കൂടെ ഇരിക്കുക. അപ്പോഴത്തേക്ക് നമ്മളെ രണ്ടുപേരും രണ്ടുപേരും ഇതായിട്ടാണ് കയറ്റിയത്. പിന്നെ കുഴപ്പമില്ല.
ഫോട്ടോ എടുത്തോട്ടേന്ന് ചോദിച്ചു. നമ്മൾ 4 പേരും കൂടെ ആ ബനാന റൈഡിൽ ഇരുന്ന് ഫോട്ടോ എടുത്തോട്ടേന്ന് ചോദിച്ചപ്പോ പറയാം 100 ബാത്ത്.
100 ബാത്തൊന്നും
ഇവിടെ തൊട്ടാ പൈസയാ കോറൽ ഐലൻഡിൽ.
ഇവിടെ ഇരുന്നാ പൈസ, നിന്നാ പൈസ, കിടന്നാ പൈസ.
ബാത്റൂമിൽ പോണെങ്കിൽ വരെ 10 ബാത്ത്.
ആ 10 ബാത്ത്, 10 ബാത്ത് എന്നാ നമ്മളവിടുത്തെ 20 രൂപ, 25 30 രൂപ അടുപ്പിച്ച് വരും.
പക്ഷെ നല്ല മീൻ പൊരിച്ചതിന്റെ മണം വരാൻ വഴിയില്ല, പക്ഷെ തോന്നി അങ്ങനെ.
ഇല്ല, മീൻ പൊരിച്ചത് തന്നെ തന്നെ. പക്ഷെ ഇവിടെ വേറെ വല്ലതുമായിരിക്കും അത്, അല്ലേ?
എല്ലാ ആക്ടിവിറ്റീസും കഴിഞ്ഞു. ഇനി നമ്മള് ഇത് കഴിക്കണം.
വീട്ടിൽ പോയി കിടന്നുറങ്ങും.
ഇത് അടച്ചു വെച്ചോ,
ഓക്കെ ഓക്കെ. അപ്പൊ
പിന്നെ ഉണ്ടായിരുന്നതാണ് ഈ ജെറ്റ് സ്കൈ. അതൊരു ഗൈഡ് കൂടെ ഇരിക്കും. പകുതി എത്തുമ്പോൾ വേണമെങ്കിൽ നമുക്ക് റൈഡ് ചെയ്യാം. പാശനും വിഷ്ണുവും ചിപ്പി റൈഡ് ചെയ്തു. എനിക്ക് ഗൈഡ് തന്നെ ഫുൾ റൈഡ് ചെയ്തു. എനിക്ക് പേടിയായിരുന്നു. അപ്പോൾ അത് ഇച്ചിരി കൂടെ രസമുണ്ടായിരുന്നു. നല്ല വേവ്സിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോയി. അത് കഴിഞ്ഞ് ആശയനും വിഷ്ണു അവിടെ നിന്ന് എന്തോ ഒരു ജ്യൂസ് വാങ്ങി കുടിച്ചു. ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു.
ആ അതോ ഇനിയിപ്പോ ഇത് ഇടണം.
മതി വീഡിയോ.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ്.
With the friend here.
അവൻ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും കാര്യത്തോട് വരുമ്പോഴത്തേക്കും ബ്ലോഗ് ചെയ്യണമെന്നൊന്നും സത്യം പറഞ്ഞ ഒരു ആഗ്രഹമില്ല. പിന്നെ വല്ല എടുത്താ എടുക്കുന്നത് എൻജോയ് അല്ല സത്യത്തിൽ ചെയ്യുന്ന, ചുമ്മാ നമ്മൾ വെപ്രാളപ്പെടുക, പരവേശപ്പെടുക, പേടിക്കുക, ഇതൊക്കെയാണ് ഇവളുടെ ജോലി.
പിന്നെ എൻജോയ് ചെയ്യണ്ടേ?
มันตัวเล็กก็เลยให้แจ็คเก็ตเด็ก
ഓക്കെ.